2024 വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക്, വൃശ്ചികക്കൂറ് എന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, കേട്ട നക്ഷത്രങ്ങൾ, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക്. അപ്പം കൂറ് വെച്ച് പറയുമ്പോൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ചന്ദ്രനെ മാത്രം വെച്ചുകൊണ്ട് ഫലം പറഞ്ഞാൽ ശരിയാവില്ല. ചന്ദ്രനെ അടിസ്ഥാനമാക്കി പറയണം, സൂര്യനെ അടിസ്ഥാനം. അതെന്ന് പറയുമ്പോൾ ജനിച്ച മാസം വരും. പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അടിസ്ഥാനമാക്കിയിട്ട് ജനിച്ച സമയം, ലഗ്നം, ഇതെല്ലാം എടുത്തിട്ട് വേണമാണ് പറയേണ്ടത്. കൂറ് മാത്രം വെച്ച് പറയുകയാണെങ്കിൽ അതുമാതിരിയായിരിക്കില്ല കാര്യങ്ങൾ നടക്കുന്നത്. കാരണം കൂറ് വെച്ച് പറയുമ്പോൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ്. ചന്ദ്രനിൽ നിന്ന് ശനി നല്ലോണം നിൽക്കുന്നു എന്ന് വെച്ചിട്ട് അവർക്ക് നല്ലതാണമെന്നില്ല. മറ്റുള്ള സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ മോശത്തിലാണോ നിൽക്കുന്നതെങ്കിൽ ആ ഫലം കിട്ടില്ല. അപ്പൊ എല്ലാം ചേർത്ത് അതുമാതിരി ലഗ്നം എല്ലാം വരുന്നുണ്ട്, എല്ലാം ചേർത്തിട്ടാണ് ഫലം പറയേണ്ടത്. ഇപ്പൊ ചന്ദ്രനെ മാത്രം വെച്ച് പറയുകയാണെങ്കിൽ ഈ 2024 വൃശ്ചിക കൂറുകാർക്ക് ശനി വെച്ച് നോക്കുകയാണെങ്കിൽ മോശമാണ്, വളരെ മോശ സ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പൊ 2024 മുഴുവൻ കുടുംബ പ്രശ്നങ്ങളും വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങളും വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും ഒന്നും പറ്റിയ ദിവസമല്ല. മാതാവിന് ദിവസം നല്ലതല്ല, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല, എന്തെങ്കിലും വീട് നിർമ്മാണത്തിനെല്ലാം തടസ്സങ്ങൾ ഉണ്ടാവുക, വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ ഉണ്ടാവുക, ഇതെല്ലാം പറയേണ്ടി വരും. എന്നാൽ ഗുരുവിനെ ചിന്തിക്കുകയാണെങ്കിൽ ആദ്യ ഭാഗം മോശമായിരിക്കും. 2024 ആദ്യ ഭാഗം മോശമായിരിക്കും. പക്ഷേ 2024 രണ്ടാമത്തെ ഭാഗത്ത് വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റുക. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ദാമ്പത്യപരമായ കാര്യങ്ങൾക്കെല്ലാം വ്യാഴം നല്ലതാണെന്ന് പറയേണ്ടി വരും. പക്ഷെ അതങ്ങനെയൊന്നുമല്ല. പക്ഷേ സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെയൊന്നും ആകണമെന്ന് ഇല്ല. അപ്പൊ ഇവിടെ രണ്ടും ചേർത്ത് വെച്ചാണ് പറയുന്നത്. രണ്ടും ചേർത്ത് വെച്ചിട്ട് അങ്ങനെ രണ്ടും ചേർത്ത് വെച്ച് വെക്കുമ്പോൾ ഭാവങ്ങൾ മാറുന്നുണ്ട്. അപ്പൊ ഇന്ന വിഷയം എന്നത് ഇതിന് പ്രാധാന്യം വരുന്നില്ല. അല്ലെങ്കിലും വിഷയത്തിന് അത്ര പ്രാധാന്യം കൊടുക്കേണ്ട, ഇന്ന ഇന്ന വിഷയത്തിനാണ് പ്രാധാന്യം എന്നൊന്നും പറയേണ്ട കാര്യം. ഇതിലെല്ലാം പ്രാധാന്യം ഉണ്ട് തന്നെ. എന്നാലും ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് നല്ലത് മോശം എന്നെല്ലാം ചിന്തിക്കുന്നത് അവനുദ്ദേശിക്കുന്ന കാര്യം നടക്കുകയാണെങ്കിൽ നല്ലത്, അവനുദ്ദേശിക്കുന്ന കാര്യം നടന്നിട്ടില്ലെങ്കിൽ മോശം. അവനുദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ചിലവർക്ക് വിദ്യാഭ്യാസമായിരിക്കും നല്ലതായിരിക്കും. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസത്തിലാണ് ചിന്തിക്കുക, ചിലവർ കല്യാണ കാര്യത്തിലാണ് ചിന്തിക്കുക, ചിലപ്പോൾ വീട് വെക്കുന്നതിൽ, ചിലവർ തൊഴിലിൽ, ഇങ്ങനെ പല വിഷയത്തിലായിരിക്കും ഓരോ ആൾക്ക് താല്പര്യം ഉണ്ടാവും ഓരോ കാലഘട്ടത്തിൽ. അപ്പൊ ഈ കാലഘട്ടത്തിൽ സമയം നല്ലതോ മോശം എന്നെല്ലാം പറയുമ്പോൾ അവർ എന്താണോ ആഗ്രഹിക്കുന്ന ആ വിഷയത്തിന് നല്ലത് മോശം എന്ന നിലയിൽ മാത്രം ചിന്തിച്ചാൽ മതി.
അല്ലാതെ എല്ലാ ഗ്രഹങ്ങളും എടുക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് പ്രാക്ടിക്കബിൾ. അല്ലാതെ ഒരു കുട്ടിയോട് കയറിയിട്ട് എനിക്ക് ഇപ്പം റാങ്ക് നേടുന്ന ചെറിയൊരു കുട്ടിയോട് കയറിയിട്ട് ജനിച്ചിട്ട് 2-3 വയസ്സായിട്ടുള്ള കുട്ടിയോട് നീ വിദ്യാഭ്യാസപരമായിട്ട് അങ്ങ് ഉന്നതിയിലെത്തും എന്നെല്ലാം പറയുന്നതൊന്നും അർത്ഥമില്ല. അതുകൊണ്ട് അവരവർക്ക് എന്താണോ നല്ലത് അതിന് നല്ല സമയം അല്ലേ മോശ സമയം ആ നിലയിൽ കണ്ടാൽ മതി. അപ്പം ഈ വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ഓരോ മാസത്തിലുള്ള ഫലം പറയുകയാണ്. മേടമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ, മേടമാസം കൂറല്ല, സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മലയാള മാസം, മേടമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി പകുതിക്കും ഫെബ്രുവരി പകുതിക്കും അടക്കമുള്ള സമയം നല്ലതാണ്. ഏപ്രിൽ പകുതിക്കും മെയ് പകുതിക്കും അടക്കമുള്ള സമയം നല്ലതാണ്. ഇടവമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി പകുതിക്കും ഫെബ്രുവരി പകുതിക്കും ഇടക്കുള്ള സമയം നല്ലതാണ്. ഓഗസ്റ്റ് പകുതിക്കും സെപ്റ്റംബർ പകുതിക്കും ഇടക്കുള്ള സമയം നല്ലതാണ്. മിഥുനം മീനമാസങ്ങളിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി പകുതിക്കും ഫെബ്രുവരി പകുതിക്കും ഇടക്കുള്ള സമയം നല്ലതാണ്. ഏപ്രിൽ പകുതിക്കും മെയ് പകുതിക്കും ഇടക്കുള്ള സമയം നല്ലതാണ്. സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം നല്ലതാണ്. കർക്കിടകം തുലാമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള സമയവും ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയവും ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുള്ള സമയവും നല്ലതാണ്. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയവും ഓഗസ്റ്റ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയവും നല്ലതാണ്. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയവും സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയവും നല്ലതാണ്. വൃശ്ചികം ധനു കുംഭമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഓഗസ്റ്റ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം നല്ലതാണ്. മകരമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ കന്നി പകുതി മുതൽ മകരമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള സമയവും ഓഗസ്റ്റ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് ഓരോ മാസത്തിലും ജനിച്ചവർക്ക്. അവർ വൃശ്ചികക്കൂറിലാണ് ജനിച്ചത്, പക്ഷേ ജനിച്ച മാസം വ്യത്യസ്തമാണ്. ഈ സമയങ്ങളിൽ ജനിച്ചവർക്കുള്ള നല്ല സമയങ്ങൾ. ഈ സമയങ്ങളിലാണ് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയ സമയം. അതിൻ്റെ ഫലം നല്ലതായിരിക്കും. അതുകൊണ്ട് എല്ലാ കർമ്മവും അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു എക്സാം പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ അയക്കുന്ന ആ സമയം വരെ കാത്തിരിക്കാൻ പറ്റൂലല്ലോ.
അയക്കേണ്ട സമയം തന്നെ അയക്കണം. പക്ഷേ ഫലം കിട്ടുന്നത് ആ സമയത്ത്, ആ സമയത്താണ് റിസൾട്ട് എല്ലാം വരുന്നുണ്ടെങ്കിൽ അത് അനുകൂലമായിരിക്കും. ഇല്ലെങ്കിൽ വിവാഹത്തിനെല്ലാം ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താനോ നടക്കുന്നതെല്ലാം ഈ സമയങ്ങളിൽ ആയിരിക്കും. ആ തരത്തിൽ അതിനെ കാണും. പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് സമയം അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ ഈ സമയത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സമയത്ത് ചെയ്ത ഫലങ്ങൾക്ക് കാര്യങ്ങൾക്ക് ഫലം കുറച്ച് അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ സമയത്തായിരിക്കും നടക്കുക. ആ നിലയിൽ അതിനെ കണ്ടാൽ മതി. എന്നാൽ ചില സമയങ്ങൾ മോശമായിട്ടും കാണുന്നുണ്ട്. അതേതാണെന്ന് പറയാം. ജാനുവരി 1 മുതൽ ജാനുവരി 15 വരെയുള്ള ദിവസങ്ങൾ അത്ര നല്ലതല്ല. ഫെബ്രുവരി പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയവും ഇവർക്ക് അത്ര നല്ലതല്ല. അപ്പൊ ഇത്തരം മോശ സമയങ്ങളിൽ പൊതുവെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം ആയിരിക്കാം ഉണ്ടാവും. അല്ലെങ്കിൽ പുതിയ കർമ്മങ്ങളൊന്നും അവിടെ ആ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അതിന് തൃപ്തികരമായ ഫലം കിട്ടിയില്ല എന്ന് വരാം.